എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ വി.ഇ.ഒയെ ഉപരോധിച്ച് സി പി എം നടത്തിയ സമരം ജനങ്ങളെ വിഡ്ഢികളാക്കാനെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ച ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതമായ ആദ്യ ഗഡുവായ നാൽപ്പതിനായിരം രൂപ വിതരണം ചെയ്യാനുള്ള സംഗമം ഇരുപത്തിയാറാം തീയതി പഞ്ചായത്തിൽ നടക്കാനിരിക്കെ സി പി എം നടത്തിയ സമരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള രാഷ്ട്രീയ നാടകമാണെന്നും യു ഡി എഫ് മെമ്പർമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം നിലനിന്നതിനാലാണ് ആദ്യ ഗഡു നൽകാൻ വൈകിയത്. ഇരുപത്തിയാറിന് നടക്കുന്ന ലൈഫ് സംഗമത്തിൽ ആദ്യ ഗഡു നാൽപ്പതിനായിരം രൂപ നൽകാനും ബാക്കി വരുന്ന മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ സർക്കാർ വിഹിതം ഒരു ലക്ഷം രൂപയും കൊടുക്കാനും സാധിക്കുമെന്നും മെമ്പർമാർ പറഞ്ഞു. ഇതിൽ ബാക്കി വരുന്ന രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ ജില്ലാ ബ്ലോക്ക് വിഹിതം നാൽപ്പതിനായിരം രൂപയും ഹഡ്കോയിൽ നിന്നെടുക്കുന്ന ലോൺ തുകയായ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും കിട്ടിയാൽ മാത്രമാണ് മുഴുവൻ തുകയും ഗുണഭോക്താക്കൾക്ക് നൽകുവാൻ കഴിയുകയുള്ളൂവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു.
ലൈഫ് മിഷനിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേരിപ്പോൾ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. അവർക്ക് ഇരുപത്തിയാറാം തീയതി ആദ്യ ഗഡു കൊടുക്കാൻ വേണ്ടി അവരുടെ സംഗമം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നമുക്കറിയാം, സി പി എമ്മിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ വന്നൊരു നാടകം കളിയുണ്ടായി. കാരണം കൃത്യമായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമേ നമുക്ക് ഈ പദ്ധതി തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം നിലവിലെ പഞ്ചായത്തിന്റെ വീതം നാൽപ്പതിനായിരം രൂപയും സർക്കാർ വീതം ഒരു ലക്ഷം രൂപയാണ് നിലവിൽ നമ്മുടെ കയ്യിലുള്ള ആകെയുള്ള തുക. ബാക്കി വരുന്ന രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എന്ന് പറ- അറുപതിനായിരം രൂപ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഹഡ്കോയിൽ ലോണും ഇരുപതിനായിരം ബ്ലോക്കും ഇരുപതിനായിരം ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ടുകൾ ലഭിച്ചാലേ പൂർണ്ണമായി നാല് ലക്ഷം രൂപ അവർക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ പാവങ്ങൾ ഇപ്പോൾ ഇത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അവരോട് കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പഞ്ചായത്തിന്റെ കയ്യിൽ റെഡിയായിട്ടുള്ളതെന്നും അതിൽ പെരകൾ പൊളിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞ് കൃത്യമായി ധാരണയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് വന്ന് വി എയുടെ മുന്നിൽ വന്ന് ഒരു നാടകം കളിക്കുകയുണ്ടായി. ഈ പറയുന്ന വീടുകളൊക്കെ ഞങ്ങളെ ഭരണസമിതി കാലത്തുള്ളതാ, കഴിഞ്ഞ ഭരണസമിതി കാലത്തുള്ളതാ. കൃത്യമായി അവർക്കറിയാം. അന്നൊന്നും കൊടുക്കാതെ ഇപ്പോൾ നടക്കുന്ന ഈ നാടകം തികച്ചും പ്രഹസനമാണെന്ന് ഈ അവസരത്തിൽ പറയാം.
ഹഡ്കോയിൽ നിന്നും ലോൺ ലഭിച്ചാൽ മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കാനുള്ള മുഴുവൻ തുകയും ലഭിക്കുക. അതിനുവേണ്ടി സർക്കാർ നടപടി സ്വീകരിച്ച് ലോൺ ലഭ്യമാക്കുന്നതിനാവശ്യമായ തീരുമാനം സർക്കാർ നൽകേണ്ടതുണ്ടെന്നും പഞ്ചായത്ത് president P Usman, vice president T P Safiya, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജസ്മൽ പുതിയറ, മറ്റ് യു ഡി എഫ് മെമ്പർമാർ എന്നിവർ പറഞ്ഞു. News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.